എന്താണ് കറുത്ത വ്യാഴാഴ്ച? 1929 ഒക്ടോബർ 24-ന് ന്യൂയോർക്ക് ഓഹരി കമ്പോളത്തിലുണ്ടായ തകർച്ചയാണ് കറുത്ത വ്യാഴാഴ്ച എന്നറിയപ്പെടുന്നത്. ഞാനാണ് രാഷ്ട്രം എന്ന് പ്രഖ്യാപിച്ചതാരാണ്? ലൂയി പതിനാലാമൻ. എനിക്കുശേഷം പ്രളയം എന്ന് പ്രഖ്യാപിച്ചതാരാണ്? ലൂയി പതിനഞ്ചാമൻ. മാറിപ്പോവരുത് കേട്ടോ. ഞാനാണ് വിപ്ലവം എന്ന് പ്രഖ്യാപിച്ചതാരാണ്? നെപ്പോളിയനാണ്. പ്ലാസ്സിയുദ്ധം 1757 ജൂൺ 23-നാണ്. ആരൊക്കെ തമ്മിലായിരുന്നു? റോബർട്ട് ക്ലൈവിന്റെ നേതൃത്വത്തിലുള്ള ഈസ്റ്റ് ഇന്ത്യ കമ്പനിയും ബംഗാളിലെ നവാബായ സിറാജ് ഉദ് ദൗളയും തമ്മിലായിരുന്നു യുദ്ധം നടന്നത്. എവിടെ വെച്ചാണ്? പശ്ചിമ ബംഗാളിലെ ഭാഗീരഥി നദിയുടെ തീരത്തുള്ള പലാശി എന്ന പട്ടണത്തിൽ വെച്ചാണ് യുദ്ധം നടന്നത്. ആരാണ് പരാജയപ്പെട്ടത്? സിറാജ് ഉദ് ദൗള.